നോട്ട് ബുക്ക് എന്ന മലയാള സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് പാർവതി തിരുവോത്ത്. മോഹൻലാലിനൊപ്പം ഫ്ലാഷ്, ദിലീപിനൊപ്പം വിനോദയാത്ര, ധനുഷിനൊപ്പം മരിയൻ എന്നീ ചിത്രങ്ങളും നോട്ട് ബുക്കിന് മുമ്പ് പാർവതി ചെയ്തിരുന്നു. എന്നു നിന്റെ മൊയ്തീൻ എന്ന ചിത്രത്തിലൂടെ ജീവിച്ചിരിക്കുന്ന കഥാപാത്രമായ കാഞ്ചനമാലയെ വെള്ളിത്തിരയിലെത്തിച്ച് പാർവതി പ്രശംസയും കയ്യടിയും ഏറ്റുവാങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ പാർവതി തിരുവോത്തിന്റെ ചില വെളിപ്പെടുത്തലുകൾ മലയാള സിനിമാ ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. അവസരം ലഭിക്കണമെങ്കിൽ കൂടെ കിടക്കാൻ ചിലർ അധികാരത്തോടെ വിളിക്കും എന്നാണ് പാർവതി തുറന്നു പറഞ്ഞിരിക്കുന്നത്. പാർവതിയെ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ടെന്നും താരം വെട്ടിത്തുറന്നു പറഞ്ഞു. ഈ തുറന്നു പറച്ചിലാണിപ്പോൾ സിനിമാ ലോകത്തും സോഷ്യൽ മീഡിയ ചർച്ചകളിലും ഇടം പിടിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് തന്റെ അനുഭവം പാർവതി തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പേരുകൾ പറഞ്ഞ് ആരെയും ശിക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും പക്ഷേ അവർ ശരിക്കും ക്രിമിനലുകളാണെന്നും പാർവതി പറയുന്നു. തനിക്ക് പീഡനമുണ്ടായത് സഹപ്രവർത്തകരിൽ നിന്നുമാണെന്നും പാർവതി പറഞ്ഞു. ന്യൂസ് എയ്റ്റീൻ എന്ന ചാനലിന് നൽകിയ ഇന്റർവ്യൂവിലാണ് താരം ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഇത്രയുമൊക്കെ സംഭവിച്ചു, പക്ഷേ താൻ ഇരയല്ല, താൻ അതിൽ നിന്നും പുറത്തു കടന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത് തുറന്നു പറയാനുള്ള ആർജവം താൻ കാണിക്കുന്നത് എന്നും പാർവതി തുറന്നു പറഞ്ഞു. പാർവതി ശരിക്കും ബോൾഡായ ഒരു നായിക തന്നെയാണെന്ന് പറയേണ്ടി വരും. മുൻനിര താരങ്ങളെപ്പോലും വിമർശിച്ചുകൊണ്ട് പാർവതി പല തുറന്നു പറച്ചിലുകളും ഇതുപോലെ മുൻപ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പാർവതി ഡബ്ല്യു സി സിയുടെ നേതൃനിരയിലുണ്ട്. അതുകൊണ്ട് തന്നെ പാർവതിയുടെ ഈ തുറന്നു പറച്ചിൽ സിനിമാ മേഖലയിൽ തന്നെ പല ഗൗരവമേറിയ ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. തന്റെ അവസരങ്ങൾ പലതും നഷ്ടമായതിനെക്കുറിച്ചും പാർവതി പറഞ്ഞു. ഇത്തരമുള്ള ധാരാളം തുറന്നു പറച്ചിലുകൾ പാർവതി തിരുവോത്ത് ആ ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തുകയുണ്ടായി. ഇതെല്ലാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും സിനിമാ ലോകത്തിലും വലിയ വലിയ ചർച്ചകളിലേക്കാണ് നയിക്കപ്പെടുന്നത്. എന്നാൽ പീഡിപ്പിച്ചവരുടെ പേര് പുറത്തു പറയാതെ നടത്തുന്ന ഇത്തരം വെളിപ്പെടുത്തലുകൾ കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളതെന്നാണ് ഒരു വിഭാഗം കമന്റിൽ ചോദിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.